കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നമ്മൾ ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നു കരുതുക, അതല്ലെങ്കിൽ ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നിട്ട് നമ്മളത് മാറി പുതിയൊരു വീട്ടിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ പുതിയൊരു വാടക കെട്ടിടത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ പുതിയൊരു ഫ്ലാറ്റിലേക്ക് പോകുന്നു. ചിലപ്പോൾ അതുവരെ താമസിച്ചുകൊണ്ടിരുന്ന ഒരു ജീവിത പുരോഗതിയും നേട്ടങ്ങളും പുതുതായിട്ട് പോയൊരു വീട്ടിലോ അല്ലെങ്കിൽ പുതിയൊരു ഫ്ലാറ്റിലോ അല്ലെങ്കിൽ പുതിയൊരു വാടക കെട്ടിടത്തിലോ ഒരു പക്ഷേ കിട്ടിയെന്നിരിക്കില്ല. ചിലർക്ക് ഇപ്പൊ താമസിക്കുന്നിടത്ത് തന്നെ ആ ഒരു സൗഭാഗ്യം കിട്ടിയെന്നും ഇരിക്കത്തില്ല. അപ്പൊ നമ്മുടെ വീടിന്റെ വാസ്തുപരമായിട്ടുള്ള കാരണങ്ങളാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? അപ്പൊ പുതുതായിട്ടൊരു വീട് വാങ്ങിക്കാൻ പോണവർക്ക് അല്ലെങ്കിൽ പുതിയതായിട്ടൊരു വീട് എടുക്കാൻ പോണവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇപ്പൊ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു വീട് വെക്കുമ്പോൾ അതിൽ അല്ലെങ്കിൽ ഒരു വീട് വാടകയ്ക്ക് എടുക്കാനായിട്ട് പോകുമ്പോൾ അതിൽ ഒന്നുകിൽ അത് സ്ക്വയർ ആയിരിക്കണം, അല്ലെങ്കിൽ അത് റെക്ടാങ്കിൾ ആയിരിക്കണം. ഇത് വളരെ പ്രാധാന്യമുള്ളതാണ്. എങ്ങനെയുള്ള ഇതായിരിക്കട്ടെ, ഇത് പിന്നെ സൗത്ത്, ഇത് നോർത്ത്, ഇത് വെസ്റ്റ്, ഇത് ഈസ്റ്റ്, ഇത് സൗത്ത് ഈസ്റ്റ്, ഇത് സൗത്ത് വെസ്റ്റ്, ഇത് നോർത്ത് വെസ്റ്റ്, ഇത് നോർത്ത് ഈസ്റ്റ്. തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ്, അങ്ങനെ എട്ട് ദിക്കുകൾ. അപ്പൊ ഈ ഒരു ഷേപ്പിലായിരിക്കണം, സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലായിരിക്കണം വീട് വരേണ്ടത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഒരു കാര്യം, ഇതിന്റെ ഏതെങ്കിലും ഒരു ഭാഗം മിസ്സിംഗ് ആയിപ്പോയി. മിസ്സിംഗ് ആയിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ മിസ്സിംഗ് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. വീട് വെക്കുമ്പോൾ അത് ചതുരമോ ദീർഘചതുരമോ ആകാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ മിസ്സിംഗ് എന്ന് പറയും. ഇപ്പൊ ഈ ഒരു വീട് വെച്ചപ്പോൾ നമ്മളൊരു വീട് താമസിക്കുന്ന വീടാണ്. ആ വീട്ടിൽ പോയി നോക്കുമ്പോഴത്തേക്ക് ഈ വീടിന് ഇങ്ങനെ ഒരു ഭാഗമില്ല, ഇത്രയേ ഉള്ളൂ വീട്. ഇതിൽ ഒരുപാട് വീടുകൾ ഇത്തരത്തിലുള്ള വീടുകളുണ്ട്. ഇതിന്റെ റൂമുകളും മറ്റുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല, വെളിയിൽ ഔട്ടറിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഔട്ടറിന്റെ ഭാഗത്ത് ഇങ്ങനെ സംഭവിച്ചു. ഇങ്ങനെ സംഭവിക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ആദ്യം നമ്മൾ വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലാണോ എന്ന് പറഞ്ഞത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വീടിന് ഏതെങ്കിലും ഒരു ഭാഗം മിസ്സിംഗ് ആയി കഴിഞ്ഞാൽ, ഇതിപ്പം വടക്ക് കിഴക്കാണ് മിസ്സിംഗ് എന്നാകുന്നത്, ഇതുപോലെ ഏത് ഭാഗം മിസ്സിംഗ് ആയി കഴിഞ്ഞാലും ആ വീടിന്റെ വളർച്ചയ്ക്ക് അത് തടസ്സമാവും. അത് കഴിഞ്ഞിട്ട് അടുത്തത്, ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള മൂന്ന് ദിക്കുകൾ എന്ന് പറയുന്നത്, ഒന്ന് തെക്ക് തെക്ക് കിഴക്ക്. ഇത് വളരെ പ്രാധാന്യമുള്ള ദിക്കാണ്. ഇത് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഫെങ്ഷു പ്രകാരം പറയുകയാണെങ്കിൽ അവിടുത്തെ സമ്പത്തിന്റെ ദിക്കാണ് സൗത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് എന്തെങ്കിലും ഒരു ദോഷം വന്നാൽ അത് നമ്മളെ ബാധിക്കും. അടുത്ത ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വടക്ക് കിഴക്ക് ഭാഗം, വടക്ക് കിഴക്ക് ഭാഗത്ത് ടോയ്ലറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ പ്രോസ്പിരിറ്റി കുറയും. അതുപോലെ തന്നെ വടക്ക് കിഴക്ക് ഭാഗത്ത് കിച്ചൺ, വടക്ക് കിഴക്ക് ഇന്നപ്പോഴത്തേക്ക് കേരളത്തിൽ ഒരുപാട് ഒരുപാട് വീടുകളിൽ വടക്ക് കിഴക്ക് ഭാഗത്താണ് കിച്ചൺ നിൽക്കുന്നത്. നമ്മൾ വടക്കോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾക്കൊരു പ്ലാൻ വരച്ച് കൊടുക്കാൻ പറഞ്ഞ ഒരു തെക്ക് സൗത്ത് ഈസ്റ്റിലൊരു അടുക്കള പറയുകയാണെങ്കിൽ അവരത് അംഗീകരിക്കത്തില്ല. ഇവിടെ എല്ലാ വീടുകളിലും വടക്ക് കിഴക്കാണ്, നമുക്ക് വടക്ക് കിഴക്ക് മതി അടുക്കള എന്ന് പറയും. വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കളയുള്ള വീടുകളിൽ വരാകാവുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത്, ഒന്നെന്ന് പറയുന്നത് ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടുത്തെ ഗൃഹനാഥനും മൂത്ത മകനും ഒരു പ്രോസ്പെരിറ്റി ഇല്ലാത്തൊരവസ്ഥ വീടുണ്ടാക്കും. നിങ്ങളൊരു പത്ത് വീടെടുത്ത് നോക്കിയോ, അങ്ങനെയുള്ള വരാനുള്ള സാധ്യത വാസ്തുപ്രകാരം പറയുന്നുണ്ട്, അത് വളരെ കൂടുതലാണ്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഇവിടുത്തെ മൂത്ത മകൻ ഈ പഠിച്ച തൊഴിലായിരിക്കില്ല ഈ ചെയ്യുന്നത്. ഇപ്പൊ നൂറ് വീടെടുത്താൽ നൂറ് വീട്ടിലും വന്നില്ലെങ്കിലും തൊണ്ണൂറ് വീട്ടിലെങ്കിലും ഇങ്ങനെ സംഭവിക്കാം. ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ വീടുകളിൽ ഒരുപക്ഷെ ഇതുപോലെ അവർ ആ ജോലി തന്നെ ചെയ്യുന്നവരും, എന്നാലും ഭൂരിഭാഗം വീടുകളിലും ഇങ്ങനെയാണ് കണ്ടുവരുന്നത്. അത് ഒരു വാസ്തുദോഷമായി കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചണോ ടോയ്ലറ്റോ മിസ്സിങ്ങോ വരാൻ പാടില്ല. അപ്പം നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം? കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇത് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ആയിരിക്കണം. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഗവും മിസ്സിങ് ആവാൻ പാടില്ല. ഏത് ഭാഗം നഷ്ടപ്പെട്ടു പോകുന്നു ആ ഭാഗത്തെ സൗഭാഗ്യം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കിച്ചന്റെ സ്ഥാനം, കിച്ചൺ ഏറ്റവും നല്ലത് വരേണ്ടത് പിന്നെ അഗ്നികോണിലാണ്, സൗത്ത് ഈസ്റ്റിലാണ്. അടുത്തത് ഒരു കാരണവശാലും കിച്ചൺ വന്നുകൂടാത്തൊരു സ്ഥലം എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് ഭാഗത്തും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും കിച്ചൺ വരുന്നത് അത്ര ഫെങ്ഷുയി പ്രകാരം അല്ലെങ്കിൽ വാസ്തുപ്രകാരം അത്ര നല്ലതല്ല. അടുത്തതെന്ന് പറയുന്നത് ടോയ്ലറ്റുകൾ. ടോയ്ലറ്റ് എന്ന് പറയുന്നത് വടക്ക് കിഴക്കും തെക്ക് പടിഞ്ഞാറും ടോയ്ലറ്റ് വരുന്നതും നല്ലതല്ല. അതുപോലെ തന്നെയാണ് ഇതിപ്പം ഇവര് പിന്നെ ഒരു വീട് വെച്ചു, വീട് വെച്ച് കുറച്ച് നാൾ കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിനകത്തൊരു ടോയ്ലറ്റ് ഇല്ലെന്നിരിക്കെ, അപ്പോൾ അവിടുത്തെ അമ്മയ്ക്ക് സുഖമില്ലാതെ വന്നിട്ട് അപ്പോൾ ആ അമ്മയ്ക്ക് പുറത്ത് ടോയ്ലറ്റിലോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പോൾ വീട്ടിനുള്ളിലൊരു ടോയ്ലറ്റ് വേണമെന്നൊരവസ്ഥ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ടോയ്ലറ്റ് ഒരുപാട് വീടുകളിൽ ഇപ്പോൾ ഒരു വാസ്തുവിനെ വിളിച്ച് ചോദിച്ചു, ഒരു ടോയ്ലറ്റ് വെക്കണം, അത് എവിടെ വെക്കട്ടെ, അത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കട്ടോ, ആ വടക്ക് പടിഞ്ഞാറ് വെച്ചോ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇവിടെ ഒരു ടോയ്ലറ്റ് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഭാരതീയ വാസ്തുവിൽ വടക്ക് പടിഞ്ഞാറ് ടോയ്ലറ്റ് പറയുന്നുണ്ട്. അതേസമയം ഫെങ്ഷുയി പ്രകാരം വടക്ക് പടിഞ്ഞാറ് ടോയ്ലറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഗൃഹനാഥന്റെ കഴിവിനനുസരിച്ചൊരു ഉയർച്ചയില്ല എന്നൊരവസ്ഥയും ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് എന്തായാലും ഇവിടെ ഒരു ടോയ്ലറ്റ് വെച്ചു. ഇവിടെ ഒരു ടോയ്ലറ്റ് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിന്റെ ആ പ്രോസ്പെരിറ്റി കുറെ ക്രമേണ ക്രമേണ കുറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ടോയ്ലറ്റ് വന്നത് മാത്രമല്ല ഇവിടുത്തെ പ്രശ്നം. ടോയ്ലറ്റ് വന്നതൊരു വിഷയമാണ്, അത് മാത്രമല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടെ ടോയ്ലറ്റ് വന്നപ്പോൾ വടക്ക് പടിഞ്ഞാറിന്റെ സൗഭാഗ്യം പോയി. എന്താ കാരണം? വടക്ക് പടിഞ്ഞാറ് ടോയ്ലറ്റ് വന്നു, അതേസമയം വടക്കിന്റെ സൗഭാഗ്യവും പോയി, വടക്ക് കിഴക്കിന്റെ സൗഭാഗ്യവും പോയി. അതെങ്ങനെ സാറേ വടക്ക് പടിഞ്ഞാറ് ടോയ്ലറ്റ് വരുമ്പോൾ വടക്കിന്റെയും വടക്ക് കിഴക്കിന്റെയും സൗഭാഗ്യം പോകുന്നത്? അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലാകണമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു. അപ്പൊ ഇവിടെ വട ഇത് ഈ ഇവർ ഈ ഷേപ്പിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു. പുറത്തേക്ക് കൊണ്ടുവന്നപ്പം വടക്ക് പടിഞ്ഞാറ് തള്ളി വെളിയിലോട്ട് വന്നു. അപ്പോൾ ഈ വീടിന്റെ സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പോ എന്നുള്ളത് നഷ്ടപ്പെട്ടു. ഈ രണ്ട് ഭാഗങ്ങളും പോയി. ഇവർ ഒരു ടോയ്ലറ്റ് വടക്ക് പടിഞ്ഞാറ് പണിഞ്ഞപ്പോൾ മൂന്ന് ദിക്കിന്റെ സൗഭാഗ്യങ്ങൾ പോയി.
അപ്പം നമ്മൾ എപ്പോഴും വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇത്തരത്തിലുള്ളത്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വീടിൻ്റെ ജീവിത പുരോഗതിക്ക് തടസ്സമായിട്ട് ഇത്തരം കാര്യങ്ങൾ വരും. അത് വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യണം. നമ്മളെപ്പോഴും വീടിന് ഒരു പണി ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും അതൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ, ഒരു വാസ്തുവിനെ കാണിച്ച് കറക്റ്റ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഇതേ സമയം ഒരു ഫെങ്ഷുയും വാസ്തുവും കൂടെ അറിയാവുന്ന ഒരാളിനെ വിളിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നൂറ് ശതമാനം അതിൻ്റെ ഗുണങ്ങൾ കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ നമുക്ക് ഫെങ്ഷുയിലെ കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അത് ഞാൻ മറ്റൊരു പ്രോഗ്രാമിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.